നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ market ടോക്കിലേക്ക് സ്വാഗതം. ഗ്രോ ipo നവംബർ ആദ്യവാരം. സജീവമായ നിക്ഷേപകരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോക്കിംഗ് കമ്പനിയായ ഗ്രോയിയുടെ ipo നവംബർ ആദ്യവാരം വിപണിയിലെത്തും. ഒക്ടോബർ അവസാന വാരത്തോടെ ഇഷ്യൂ വില പ്രഖ്യാപിക്കും. 7000 കോടി രൂപയാണ് ഗ്രോ ipo വഴി സമാഹരിക്കുന്നത്. ഐപിഒയ്ക്ക് ശേഷം കമ്പനിയുടെ വിപണി മൂല്യം ഏകദേശം 70,400 കോടി രൂപയാകുമെന്നാണ് കണക്കാക്കുന്നത്. 1060 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 5940 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരിക്കും ipo. Offer for sale വഴി പ്രൊമോട്ടർമാരും നിലവിലുള്ള ഓഹരി ഉടമകളുമാണ് ഓഹരികൾ വിൽക്കുന്നത്. 2 രൂപ ഫേസ് വാല്യൂള്ള ഓഹരികളായിരിക്കും ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്നത്. 2016-ൽ സ്ഥാപിതമായ ഗ്രോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷെയർ ബ്രോക്കിംഗ് കമ്പനിയായി മാറുകയായിരുന്നു. ഡിസ്കൗണ്ട് ബ്രോക്കറായി രംഗത്തെത്തിയ ഗ്രോ ഡിസ്കൗണ്ട് ബ്രോക്കിംഗ് ആദ്യമായി പരീക്ഷിച്ച zerodha യെ പിന്നിലാക്കിയാണ് ഒന്നാമതെത്തിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഗ്രോയുടെ ലാഭം 1818 കോടി രൂപയും വരുമാനം 4056 കോടി രൂപയുമാണ്. ലാഭം മൂന്നിരട്ടിയായപ്പോൾ വരുമാനത്തിൽ 31% വളർച്ചയുണ്ടായി. 12.3 ദശലക്ഷം സജീവ ഉപഭോക്താക്കളാണ് കമ്പനിക്കുള്ളത്. nifty 25,280-ന് മുകളിൽ. ഓഹരി വിപണി ഇന്നും നേട്ടം രേഖപ്പെടുത്തി. nifty 25,300 പോയിന്റിന് തൊട്ടടുത്തായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 328 പോയിന്റ് ഉയർന്ന് 82,500-ലും nifty 103 പോയിന്റ് നേട്ടത്തോടെ 25,285-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2334 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1657 ഓഹരികളുടെ വില ഇടിഞ്ഞു. 154 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Cipla, SBI, Doctor Reddy's Lab, Maruti Suzuki, Adani Ports എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Tata Steel, TCS, JSW Steel, Tech Mahindra, HDFC Life എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty മെറ്റൽ സൂചിക 0.8% ഇടിഞ്ഞപ്പോൾ auto, bank, consumer durables, PSU bank, real estate, pharma സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.4 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.6 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.